വാ പൊത്തി പിടിക്കുന്ന നമ്മൾ എങ്ങനെ ഒച്ച വെക്കുന്നത്? അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരിടത്തും റേപ്പ് നടക്കത്തില്ലല്ലോ, നടക്കുമോ? അതിനൊക്കെ ഒരു പറയേണ്ട ഒരു മര്യാദകളും കാര്യം അതുപോലും ഇല്ലാതെ വെറും കരുനാഗപ്പള്ളി സ്റ്റേഷനിലെ സാറുമാർ വെറും വൃത്തികെട്ട രീതിയിൽ ഒരു പെണ്ണെന്ന പോലും, പെണ്ണെന്ന നില അവർക്കൊരു മര്യാദ കൊടുക്കേണ്ട എല്ലാ സ്റ്റേഷനിലും കാണും, അതുപോലും ഇല്ല. വളരെ പൈശാചികമായിട്ട് വെറും വൃത്തികെട്ട രീതിയിൽ ശാരീരികമായിട്ട് നമ്മൾ ദ്രോഹിച്ച് തലയടിക്കുകയും കഴുത്തിന് പിടിക്കുകയും മൃഗത്തെ പോലെ തന്നെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചത്.
ദളിത് യുവതിയുടെ നഗ്നചിത്രം പകർത്തി ഭീഷണിപ്പെടുത്തി പീഡനം. BJP പ്രവർത്തകനായ പ്രതിക്കെതിരെ കേസെടുക്കാൻ വിസമ്മതിച്ച് പോലീസ്. കരുനാഗപ്പള്ളി ആദിനാട് വാടക വീട്ടിൽ താമസിക്കുന്ന യുവതിയെയാണ് കുളിക്കുന്നതിനിടയിൽ യുവതി അറിയാതെ ദൃശ്യങ്ങൾ പകർത്തി അത് കാണിച്ചു ഭീഷണിപ്പെടുത്തി നിരന്തരം പീഡിപ്പിച്ചത്. കരുനാഗപ്പള്ളി ആദിനാട് തെക്ക് കാട്ടിൽക്കടവ് സായികൃപയിൽ ഷാൽകൃഷ്ണയാണ് അടച്ചുറപ്പില്ലാത്ത കുളിമുറിയിൽ കുളിച്ചുകൊണ്ട് നിന്ന യുവതിയുടെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും അത് മറ്റുള്ളവരെ കാണിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെടുകയും പണം കിട്ടാതായതോടെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തത്.
ഹസ്ബൻഡ് ജോലിക്ക് പോയ സമയത്തും അമ്മയില്ലായിരുന്നു. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ബാത്റൂമിൽ, നമുക്ക് അടച്ചുറപ്പില്ലാത്ത ബാത്റൂമാണ്, അവിടെ വെച്ച് കുളിക്കുന്ന സമയത്ത് ഞാനറിയാതെ എൻ്റെ ഫോട്ടോസ് പകർത്തുകയും അതിനെ തുടർന്ന് എന്നെ ഭീഷണിപ്പെടുത്തി ആദ്യം പണം എന്നോട് ആവശ്യപ്പെട്ടു. അപ്പോൾ എനിക്ക് പണം കൊടുക്കാൻ എൻ്റെ കയ്യിൽ സാമ്പത്തികമായിട്ട് എനിക്കൊരു എന്തോന്നില്ല, ഹസ്ബൻഡിനോട് പറയാനും പറ്റത്തില്ല. അന്നന്നത്തെ എന്തോന്നില്ല ഞങ്ങൾ ജീവിച്ചു വന്ന പാവപ്പെട്ട ഒരു ഫാമിലിയാണ് ഞങ്ങൾ, നമുക്ക് അതിൻ്റേതായ എന്തോന്നില്ല. അപ്പം അതിനെ തുടർന്ന് അയാൾ ഭീഷണിപ്പെടുത്തുകയും ആരും ഇല്ലാത്ത സമയത്ത് എൻ്റെ സമ്മതമില്ലാതെ ബലമായിട്ട് എന്നെ മൃഗീയമായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും സമ്മതിക്കാതിരുന്ന സമയത്ത് ഭിത്തി തലയ്ക്കാദ്യം ഇടിപ്പിച്ച്, ഭിത്തിയിൽ ഇടിപ്പിച്ചിട്ട് പിന്നെ വാ പൊത്തി തറയിൽ കിടത്തി കവിളത്തടിക്കുകയും കൊങ്ങയ്ക്കൊക്കെ കുത്തിപ്പിടിച്ച് മൃഗമായിട്ട്. അത് കാണുമ്പം ഒരു സുഖം കണ്ടെത്തുന്ന ഒരു സൈക്കോ ക്യാരക്ടർ ഉണ്ടല്ലോ, നമ്മൾ കരയുന്ന കാണുമ്പോഴൊക്കെ വാ പൊത്തി പിടിച്ചുകൊണ്ട് തന്നെ ബലമായിട്ട് എൻ്റെ സമ്മതമില്ലാതെ ശാരീരികമായിട്ട് എന്നെ റേപ്പ് ചെയ്ത്. അതിനെ തുടർന്ന് പിന്നെ ആരോടും ആ സംഭവം നടന്നപ്പോഴും ആരോടും പറയരുതെന്നും പിന്നെ പറഞ്ഞാൽ നിൻ്റെ ജീവിതം ഇല്ലാതാക്കും, വീട്ടിലറിയാൻ നിന്നെ ഇവിടുന്ന് ഇറക്കി വിടുന്നൊക്കെ പേടിപ്പിച്ച് പിന്നെയും നിരന്തരം എന്നെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും പിന്നെ അയാളുടെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ഗുരുലാൽ ചിക്കു എന്ന് പറഞ്ഞ രണ്ട് അവന്മാരെ കൊണ്ടുവന്നിട്ട് സമ്മതിക്കത്തില്ലെന്ന് കണ്ടപ്പം എന്നെ ബാത്റൂമിലോട്ട് പിടിച്ചുകൊണ്ട് പോയിട്ട് വാ പൊത്തി പിടിച്ചുകൊണ്ട് പോയത്. കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടിട്ട് ഒരാൾ പുറകിലോട്ട് കൈ പിടിച്ച് ഒരാൾ വാ പൊത്തി പിടിച്ചിട്ട് സമ്മതിക്കാതിരുന്നപ്പം എൻ്റെ കാലെ അടിച്ച് വടി കൊണ്ട് മുട്ടിൻ്റെ തറയിലോട്ട് അടിച്ചിട്ട് കമ്പ് കൊണ്ട് കിടത്തിക്കൊണ്ട് ഇവിടെ കുത്തി, കമ്പ് വെച്ച് ഇവിടെ കുത്തുകയും ഇത് സ്റ്റൂളിനടിച്ച് സമ്മതിക്കാത്ത സമയത്തൊക്കെ അയാൾ സ്റ്റൂളിനടിക്കുന്നത്. ബാത്റൂമിൽ ഒരു സ്റ്റൂൾ കിടപ്പുണ്ടായിരുന്നു നമുക്ക് സോപ്പ് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി. അതിൽ ഇരുന്ന് എടുത്ത് അടിച്ച് തല തറയിലോട്ട് അടിക്കുകയും കഴുത്തിന് കുത്തിപ്പിടിക്കുകയും എന്നിട്ട് ഒരാൾ കഴിയുമ്പോൾ അടുത്ത ആൾ മോശമായിട്ടുള്ള രീതിയിൽ ഗുല്ലാലി ചെയ്യും. പിന്നെ അതിനുശേഷം ചിക്കു എന്ന് പറഞ്ഞ വ്യക്തി ഒറ്റ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഗുരുലാൽ രണ്ട് പ്രാവശ്യവും. അതേ തുടർന്ന് ആരോടും പറയരുത്, പറഞ്ഞാൽ നിൻ്റെ ജീവിതം പോകുന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അതിനെ തുടർന്ന് പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ അയാൾ പറയുന്നത് വെച്ച് മറ്റുള്ളവരോട് ഇതേ രീതിയിൽ നിൽക്കണമെന്ന്.
തുടർന്ന് ഷാൽകൃഷ്ണയുടെ സുഹൃത്തുക്കളായ കരുനാഗപ്പള്ളി മനേശ്ശേരിൽ പടീറ്റതിൽ ഗുരുലാൽ, ആദിനാട് സുനാമി കോളനിയിൽ ചിക്കു എന്നിവരും യുവതിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. ഷാൻലാൽ വീണ്ടും തന്റെ കൂടുതൽ സുഹൃത്തുക്കൾക്ക് വഴങ്ങിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടതോടെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവതിയെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. തുടർന്നാണ് വീട്ടുകാർ വിവരങ്ങൾ അറിയുന്നത്. ആശുപത്രിയിൽ നിന്നും തിരികെ എത്തിയപ്പോഴും പ്രതികൾ ഭീഷണി തുടർന്നു. ഇതേ തുടർന്ന് യുവതി കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. എന്നാൽ കേസെടുക്കാൻ പോലീസുകാർ തയ്യാറായില്ല. തെളിവുണ്ടെങ്കിൽ കേസെടുക്കാമെന്നായിരുന്നു പോലീസുകാരുടെ നിലപാട്. തുടർന്ന് കൊല്ലം കമ്മീഷണർ ഓഫീസിൽ പരാതി നൽകുകയും സംഭവം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ACPയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു.
കരുനാഗപ്പള്ളിയിലെ ആദ്യത്തെ പരാതി കൊടുത്തപ്പോൾ രണ്ട് സാറുമാർ, എനിക്ക് അവരുടെ പേരറിയത്തില്ല, രണ്ട് സാറുമാർ സ്റ്റേഷനിൽ നിൽക്കുന്ന രണ്ട് സാറുമാർ, അവരാദ്യം എന്നോട് മോശമായിട്ട് സംസാരിക്കുന്നത്. പിന്നെ അതിനുശേഷം ഇന്നലത്തെ സംഭവത്തിൽ സജി എന്ന് പറഞ്ഞൊരു സാർ, എന്തുകൊണ്ട് നീ ഒച്ച വെച്ചാൽ ഒരു കാര്യമല്ലേ, അന്നേരത്തെ മാനസികാവസ്ഥയിലും വാ പൊത്തി പിടിക്കുന്ന നമ്മൾ എങ്ങനെ ഒച്ച വെക്കുന്നത്? അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരിടത്തും റേപ്പ് നടക്കത്തില്ലല്ലോ, നടക്കുമോ? അതിനൊക്കെ ഒരു പറയേണ്ട ഒരു മര്യാദകളും കാര്യം അതുപോലും ഇല്ലാതെ കരുനാഗപ്പള്ളി സ്റ്റേഷനിലെ സാറുമാർ വെറും വൃത്തികെട്ട രീതിയിൽ ഒരു പെണ്ണെന്ന നില അവർക്കൊരു മര്യാദ കൊടുക്കേണ്ട എല്ലാ സ്റ്റേഷനിലും കാണും, അതുപോലും ഇല്ല. ഉയർന്ന ഉദ്യോഗസ്ഥർ എന്ത് മര്യാദയായിട്ട് എന്നോട് സംസാരിച്ചിട്ടുള്ളതെന്നറിയാമോ? കൊല്ലത്ത് വന്നാൽ പോലും കമ്മീഷണർ സാറ് വളരെ മാന്യമായിട്ട് കേസെടുക്കാനേ പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ ഇവരൊക്കെ അവിടെ ചെല്ലുമ്പോൾ ഒരു പെണ്ണെന്നുള്ളത് നിർത്തിയിട്ട് എങ്ങനെയൊക്കെ ക്രൂശിക്കുക ആ രീതിയിലല്ലേ കരുനാഗപ്പള്ളി സാറുമാർ. സജി എന്ന് പറഞ്ഞ സാറ് പോലും ചോദിക്കുന്നത് എങ്ങനെ ഞങ്ങൾ കേസെടുക്കും, തെളിവില്ലെന്ന്. ഒരു പെണ്ണിനെ ഉപദ്രവിച്ച ആ വേദന അനുഭവിച്ചത് ഞാനല്ലേ, അതിൽ വലിയ ഏറ്റവും വലിയ തെളിവ് ഞാൻ എന്താ കാണിക്കേണ്ടത്? കേൾക്കുന്നവർക്ക് ചിലപ്പോൾ കഥയായിരിക്കും, ആ വേദന അയാൾ ഉപദ്രവിച്ചും കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന വ്യക്തി ഞാനല്ലേ. അയാളെ ന്യായീകരിച്ച് ഇപ്പം കരുനാഗപ്പള്ളി സ്റ്റേഷനിലെ സാറുമാരെല്ലാം പറയാം നമ്മളെ പെടുത്താനാണ് നോക്കുന്നത്.
മജിസ്ട്രേറ്റിന് മുമ്പിൽ മൊഴി രേഖപ്പെടുത്തുകയും മെഡിക്കൽ പരിശോധന നടത്തുകയും സംഭവസ്ഥലത്തെത്തി തെളിവ് ശേഖരിക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് യുവതിയെ വിളിച്ചു വരുത്തി ഒത്തുതീർപ്പിന് ശ്രമിക്കുകയാണ് കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലുള്ളവർ ചെയ്തത്. ഒത്തുതീർപ്പിന് തയ്യാറായില്ലെങ്കിൽ യുവതിക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസുകാർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പല ദിവസങ്ങളിലും വിളിച്ചു വരുത്തി രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്റ്റേഷനിൽ നിർത്തുകയും മോശമായി സംസാരിക്കുകയും ചെയ്തു.
അവനെ അറസ്റ്റ് ചെയ്തിട്ട് 3 ദിവസമായി. ഇതുവരെ അവനൊന്നും എന്തോ നിർത്താനോ ഒരു കാര്യം അവനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല. ക്വസ്റ്റ്യൻ മൊത്തം എന്നോട് എല്ലാ ദിവസവും ഇതേപോലെ വന്ന് വിളിച്ചിട്ട് രാത്രി ഒരു 7 മണി 8 മണി മെനങ്ങാന്ന് മെഡിക്കൽ എടുക്കാനൊന്നും 10 മണിക്ക് ശേഷം എന്നെ അവിടെ നിന്ന് വിട്ടത്. ഇന്നലെ മെറ്റങ്ങാന്ന് മൊഴി എടുക്കാൻ ചെന്നപ്പോഴും അത് പിന്നെ നമുക്ക് മൊഴിയുടെ കാര്യം അവിടെ കോടതിയിലെ തിരക്കും കാര്യം അതൊക്കെ നമുക്ക് സമ്മതിക്കാൻ പറ്റും, അത് അവരുടെ കുഴപ്പമല്ല. ഇന്നലെ ചെന്നിട്ടും എന്നെ മാക്സിമം അവിടെ പിടിച്ചിരുത്താൻ അവർ നോക്കുക. അയാളുടെ ശല്യം സഹിക്കാൻ വയ്യ. എൻ്റെ ജീവിതം വന്നിട്ട് അയാൾ മാന്യനാ, അവിടെ ഉള്ളവർ പോലും അവനെ മാന്യനാക്കിയിട്ടാ നിൽക്കുന്നത്. നമ്മളേതാണ്ട് തെറ്റ് ചെയ്തോ. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ട് ബാക്കി 2 പ്രതിയെ അവർ രക്ഷപ്പെടാൻ സഹായിച്ചിട്ടുണ്ട് പോലീസുകാർ. അതുപോലെ ആ 2 പേരെ ഇപ്പോൾ എല്ലാവരെയും ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരാളെ പിടിച്ചകത്ത് വെച്ചേക്കും, ബാക്കി 2 പേരെ രക്ഷപ്പെടാൻ പോലീസുകാരാണ് സഹായിച്ചത്. ഇപ്പോൾ അവരെ രക്ഷപ്പെടുത്തിക്കാൻ വേണ്ടിയാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പരാതി കൊടുത്താൽ നമുക്കെതിരെയല്ല നിൽക്കുന്നത്, അവർക്ക് അനുകൂലമായിട്ടാണ് അവർ നിൽക്കുന്നത്.
പൊതുജനത്തിന് നീതി നടപ്പാക്കി കൊടുക്കേണ്ട പോലീസുകാർ തന്നെ പ്രതികളെ സംരക്ഷിച്ചുകൊണ്ട് അനീതിക്ക് കൂട്ടുനിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒപ്പം പീഡനത്തിന് ഇരയായ യുവതിക്ക് നീതി ലഭിക്കുകയും വേണം. News bureau, Kollam.
Pressmalayalam, നേരോടെ ജനപക്ഷം.